അപ്പോൾ ഇതാ ഈ ഒരു വലിയൊരു തടി കണ്ടോ, ഇത് ഒരൊറ്റ മിനിറ്റ് കൊണ്ട് വിറകിന്റെ പീസ് പീസാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മൾ വീട്ടിലൊക്കെ നിന്നിട്ട് എത്ര ടൈം എടുക്കും കൊത്തണമെങ്കിൽ, കണ്ടോ, ഒരു മിനിറ്റ് പോലും ആവണില്ലാന്ന് എനിക്ക് തോന്നുന്നത്. ചേക പുകയായിട്ട് സിമ്പിളായിട്ട് കണ്ടോ. ആഹാ, അടിപൊളില്ലേ? എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ കഴിഞ്ഞു പോണതൊക്കെ നിങ്ങൾ. ആഹാ, അടിപൊളി അടിപൊളി. ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഗുണം ചെയ്യും. ഇങ്ങനെ വിറകൊക്കെ വീട്ടിൽ കൂട്ടിയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഹായ് സുഹൃത്തുക്കളെ, മരത്തിൻ്റെ വേരിൻ്റെ ഭാഗമായിക്കോട്ടെ അല്ലെങ്കിൽ മുറിച്ചതിൻ്റെ കഷ്ണമായിക്കോട്ടെ, ഇതൊക്കെ നിമിഷ നേരം കൊണ്ട്, അതായത് ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ഒരു ഒറ്റ തടി കഷ്ണമൊക്കെ ചടപടാന്ന് കട്ട് ചെയ്യുന്ന ഒരു മെഷീന് ഇങ്ങനെ കണ്ടപ്പോഴേ നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്താൻ തോന്നി. നല്ല രസം. നമ്മൾ നാട്ടിലൊന്ന് കണ്ടതാണ്, ഞാൻ നേരിട്ട് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കേട്ടോ. നിങ്ങൾ ഇത് പരീക്ഷിച്ചിട്ടുണ്ടോ? എന്തായാലും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം പലരും ഈ പറഞ്ഞ പോലെ തന്നെ മഴ കൊണ്ടൊക്കെ കൊത്തിയാലൊരു കണക്കുണ്ടില്ല. പെരയിലാണെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ മരം മുറിച്ചിട്ട് കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, വേരുണ്ടാകും അല്ലേ. ചിലപ്പോൾ മില്ലിൽ കൊണ്ടുപോയാൽ മുതലാവില്ല. പക്ഷെ നമ്മളെ വീട്ടുമുറ്റത്ത്, കാരണം മില്ലിൽ കൊണ്ടുപോയാൽ മുതലാവില്ല പറഞ്ഞാൽ മില്ലിക്ക് പോകുമ്പോൾ വണ്ടിക്കൂലി അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് തന്നെ ഒരു സംഖ്യ വേണം. ഇത് ചെറിയ പൈസക്ക് ഇങ്ങനെ വീട്ടിൽ തന്നെ വന്നിട്ട് ഈ വണ്ടിയായിട്ട് തന്നെ വരും, അവർ ഇങ്ങോട്ട് അങ്ങോട്ട് മുറിച്ച് നമുക്കങ്ങോട്ട് തരും. ഒക്കെ പീസ് പീസാക്കിയാണ് തരുമ്പോൾ നമ്മളെ വീട്ടമ്മമാർക്ക് അല്ലേ, അടുക്കളയിൽ പണി എടുക്കണ പോലാണ് ഓൽക്ക് അതിൻ്റെ ഇടങ്ങേറ് അറിയുള്ളൂ. അപ്പോൾ ഇതൊരു ആശ്വാസം ഉള്ള ഒരു മെഷീനായി എനിക്ക് തോന്നി. ഒരു ഗുഡ്സ് വണ്ടിയിലാണ് കണ്ടില്ല, എല്ലാ സെറ്റപ്പോട് കൂടി ഇങ്ങോട്ട് വരും. ഒരു ഹിന്ദിക്കാരനാണ് പണിയെടുക്കുന്നത് കേട്ടോ. എന്ത് ഈസി ആയിട്ടാണ് എന്നറിയാം ഓരോന്നും കട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ കൗതുകത്തോട് കൂടി നോക്കിക്കായിരുന്നു. കാരണം ഇതുമ്മലൊക്കെ ഒരു മനുഷ്യൻ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര സമയമെടുക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ ഇവിടെ ഞൊടിയിടയ്ക്കുള്ളിലാണ് ഇതൊക്കെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. വളരെ ഉപകാരപ്രദമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. എങ്ങനെയുണ്ട് ഇത്? അടിപൊളിയല്ലേ അല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉപകാരപ്രദമാണ്. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തേക്ക്. ചിലപ്പോൾ ഇതെല്ലാ നാട്ടിലും കിട്ടാൻ സാധ്യതകളുണ്ട്. അപ്പം ഞാനിങ്ങനെ ആദ്യമായിട്ട് കണ്ടുകൊണ്ട് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചതാണ്. അപ്പം ഒന്ന് കണ്ടോളൂ.
ഒരു മിനിറ്റ്, അടിപൊളി. ഇത് കണ്ടങ്ങള് എത്ര സിമ്പിളാണ് ഇതുണ്ടോ, അടിപൊളിയായിട്ട് സിമ്പിൾ നിമിഷ നേരം കൊണ്ട്. ഞാൻ പൊന്നെ, ഇത് കണ്ടങ്ങള്.